താന്ന്യം പഞ്ചായത്തിൽ എൽ.ഡി.എഫിന് ഉജ്ജ്വല ജയം.
LDF
ആകെ 19 വാർഡുകളിൽ 17-ഉം എൽ.ഡി.എഫ് നേടി. ഒരു സീറ്റ് യു.ഡി.എഫും ഒരു സീറ്റ് എൻ.ഡി.എയും നേടി. താന്ന്യം 11-ാം വാർഡിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി മിനി ജോസും 18-ാം വാർഡിൽ നിന്ന് ബി.ജെ.പി സ്ഥാനാർത്ഥി ശ്രീകേഷ് എസ് ചന്ദ്രനുമാണ് വിജയിച്ചത്. പഞ്ചായത്തിന്റെ ചരിത്രത്തിലാദ്യമായി താമര വിരിഞ്ഞതും ശ്രദ്ധേയമായി.
ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് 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 ബിജെപി! ജയ് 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 ബിജെപി!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
ശ്രീകേഷിന് അഭിവാദ്യങ്ങൾ!
ശ്രീകേഷിന് അഭിവാദ്യങ്ങൾ!
ശ്രീകേഷിന് അഭിവാദ്യങ്ങൾ!
ശ്രീകേഷിന് അഭിവാദ്യങ്ങൾ!
അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ!
അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ!
അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ!
അഭിവാദ്യത്തിൻ കാവിപ്പൂക്കൾ! അഭിവാദ്യങ്ങൾ!
നേരുന്നു ചാർത്തന്തിയിൽ ചെങ്കൊടി കെട്ടി!
പകലിനടിയിൽ ചെങ്കൊടി കെട്ടി!
പകലിനടിയിൽ ചെങ്കൊടി കെട്ടി!
പകലിനടിയിൽ ചെങ്കൊടി കെട്ടി!
ഞങ്ങളെ വെല്ലുവിളിക്കാതെ!
ഭാരത് മാതാ കീ!